ആ നിൽക്കുന്ന ചേട്ടനെ നൂറ് ചോദ്യങ്ങളായിരിക്കും മനസ്സിൽ. ഇതാരടാ ഇത്? ഇത് ഞാൻ പണ്ട് കണ്ടിട്ടുള്ള ക്രിസ്മസ് അപ്പൂപ്പനേ അല്ല.
ദാ കണ്ടോ, ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം. കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും. വട്ടായി തുടങ്ങി.
ഈ ക്രിസ്മസ് അപ്പൂപ്പന്റെ നിധി നാട്ടുകാരെല്ലാം കണ്ടു. എല്ലാം നന്നായിട്ട് മുറുക്കിയിട്ട് ഇറങ്ങിയാൽ പോരായിരുന്നോ?
ഓഫായണ്ണ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? പാടെ ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
മുണ്ട് മുണ്ട്
നീമുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല.
അതല്ല, ഉടുതുണി ഉടുതുണി.
ഞാൻ വിചാരിച്ചത് മുന്നോട്ട് പോകാൻ, ഞാൻ പോകുന്നത് പുറകിലോട്ട്.
കർത്താവേ, മത്തായി ഇതാ വരുന്നേ.
ഞങ്ങൾക്ക് എന്നും തല്ലുവടിയും വഴക്കാണ്. സ്കൂൾ അങ്ങ് മാറ്റിയേക്കാൻ ദേവസ്വത്തിന്ന്.
വേറെ സ്കൂളിൽ പോവാണ്. എന്നിട്ട് പൈസ അങ്ങോട്ട് കൊടുക്കണം. ഈ സ്കൂളാണ് ഒരു കുഴപ്പവുമില്ല.
കുഞ്ഞുങ്ങളിങ്ങനെ ആയാൽ മാതാപിതാക്കന്മാർ കുറച്ചും കൂടി കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും.
പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ?
ഞങ്ങ ആണുങ്ങളാകുമ്പോ ചില വഴക്കും അടിയൊക്കെ ഉണ്ടാകും.
എന്നാ
ഞങ്ങ ആണുങ്ങളാകുമ്പോ ചില വഴക്കും അടിയൊക്കെ ഉണ്ടാകും.
എന്ത് പറയാനാ, ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം. എന്താ കളി.
ബാർബർ ഷോപ്പിൽ പോയതാ. പുള്ളിക്ക് തന്നെ സംശയം, ഇവന്മാരെന്താ എൻ്റെ മുഖത്ത് ചെയ്തു വെച്ചേക്കുന്നേ?
ഇവരൊക്കെ ആരാ? ഫ്രണ്ട്സാ. എന്താ അയാളുടെ ദേഹത്ത് കാക്ക തൂറിയതാ. ഇത്രയോ? കാക്കയ്ക്ക് വയറിളക്കായിരുന്നു.
ട്രാക്ടറിന് വയറിളക്കം ഉണ്ടെന്ന് തോന്നുന്നു. ജോലിയൊന്നും മര്യാദയ്ക്ക് ചെയ്യുന്നില്ല.
കുതിരയുടെ ബാക്കിൽ എന്താ പോയിക്കൊണ്ടിരിക്കുന്നു? കുതിരക്കാരാ, കുതിരയുടെ ഡിക്കു നടക്കൂ. ലഗേജ് പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഓരോ കുരുത്തക്കേട് കണ്ടോണം. വീണതല്ല, പുതിയ ഹെയർ സ്റ്റൈലാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ക്രിസ്മസ് ഗിഫ്റ്റും ന്യൂ ഇയർ ഗിഫ്റ്റും ഒരുമിച്ച് കൊടുക്കും. കാല് വയ്യെങ്കിലെന്ത്, ബൈക്കിലേ പോകും.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ചോദിക്കുകയും വേണ്ട, പറയുകയും വേണ്ട, ഇവിടെ വന്നിരിക്കുക.
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. തിരിച്ചു ഓർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഇതൊന്നൊന്നര പക്ഷിയാ.
ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാതർന്ന് പറയടാ. എടാ താടിക്കാരൻ, നിന്നോടാ ചോദിച്ചത്.
ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ വേറൊരാൾ കയറിയിരിക്കും എന്ന് പറയുന്നത് പോലെ ഇത്.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
Psycho tap.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
നീ ആരുടെ കോപ്പ ഇതീ കയറി ഇടപെടാൻ?
ഞാനോ? ഞാൻ നിന്റെ അപ്പൻ.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
ഫസ്റ്റ് സ്റ്റെപ്പ് അവന്റെ മാസ്റ്റർ പീസാണ്. അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഞാൻ വളർന്നു വരുന്ന ഒരു യുവപ്രതിഭയല്ലേ? നാളെ ഞാൻ ആരായില്ലെന്ന് ആര് കണ്ടു? ഒരു കലാതിലകമായാലോ? നൃത്തം ഒരു വലിയ മഹാസാഗരമാണ്.
സാർ, ഈ സ്റ്റെപ്പ് എത്രാമത്തെ പ്രാവശ്യമാ?
വന്നടാ, എന്റെ സ്റ്റെപ്പ് ടഫാണ്.
ടീച്ചറെ, ഇന്ന് എനിക്ക് ലീവ് വേണം. എന്റെ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഒരു ചെറിയ പ്രശ്നം, അത് തീർത്തിട്ട് വരാം.
ഈ കുഞ്ഞുമോളുടെ ഫേസ് എക്സ്പ്രഷൻ മാറുന്നത് കണ്ടോണം. അവളെ വേറൊരാൾ എന്നെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവള് മിടുക്കിയ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ട, ചോദിക്കണം കേട്ടോ, അനുവാദം ചോദിച്ചിട്ട് എടുക്കാം. ഓക്കെ.
അങ്ങ് ജപ്പാനിൽ നടന്ന സംഭവം. ആ നിൽക്കുന്ന മെയിൽ ആക്ടറിനെ നോക്കിക്കോണം. പുള്ളിക്കെന്തോ വൈരാഗ്യം ഉണ്ടായിരുന്നു തോന്നിക്കുന്നു.
നിന്നെ ഞാൻ എന്റെ അമ്മേ.
നിങ്ങളിത് കേട്ട് നോക്ക്, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്ങനെയുണ്ട് സംഭവം? മീൻ്റെ മനസ്സിലുള്ളത് ഒറ്റയ്ക്ക് നീന്താൻ വയ്യ. അപ്പോഴാണ് വേറൊരുത്തിനും കൂടി തലയിൽ കയറിയിരിക്കുന്നത്. ഇറങ്ങിപ്പോയിനടാ.
ആരാണ്? ആരാണ്? ഇറങ്ങടാ. എടാ, തടിച്ചവിട്ടാൻ വയ്യ, ലോഡ് ഇറങ്ങേണ്ട സമയം.
ഈ നിൽക്കുന്ന മനുഷ്യനെ കണ്ടുപിടിക്കണം എല്ലാ കള്ള് കുടിക്കാരും.
അമ്മ, ഞാൻ അമ്മ പറഞ്ഞ വെള്ളാടി തട്ടോലി എല്ലാം നിർത്തി കേട്ടോ. എന്നിട്ട് നല്ല കുട്ടിയായിരിക്കും. അമ്മയാണ് സത്യം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇവിടുന്ന് പോയി വളരുന്ന മൂന്നാമത്തെ വീട്ടിൽ പോയി പറ, അതാ ചേട്ടന്റെ വീട്.
മൂന്നാമത്തെ വീടോ?
ആ.
വീട് മാറിപ്പോയി എന്ന് അറിഞ്ഞ ഉടനെ പുള്ളി പോയി.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.